മുസ്ലിം ജനസംഖ്യാ വർധനവ് നീ അറിഞ്ഞില്ലേ? ദൂരവ്യാപകമായ പ്രത്യാഘാതം ഉണ്ടാക്കുമെന്നാ പറയുന്നത്. പ്രതീക്ഷ വിശ്വനാഥ്. ഞാനേ നല്ല ഒന്നാം തരം മട്ടൻ ബിരിയാണി കഴിച്ചിട്ട് വരിക. നല്ല മട്ടൻ ബിരിയാണി കഴിക്കണം, ഇല്ലെങ്കിൽ നല്ല നാടൻ കോഴിയുടെ ഇറച്ചി. ഇനി അതും പറ്റില്ലെങ്കിൽ എല്ലാ ദിവസവും രാവിലെ നല്ല ഈന്തപ്പഴം ഉണ്ടല്ലോ, നല്ല ഈന്തപ്പഴം, അതുപോലെ തന്നെ ഈ ഉണക്കമുന്തിരി വെള്ളത്തിലിട്ടത്, ഇതൊക്കെ അങ്ങോട്ട് കഴിക്ക് പ്രതീക്ഷ വിശ്വനാഥെ. എന്നിട്ട് രണ്ടാമത് കുട്ടി ഉണ്ടായി പോകുമെന്നുള്ള ഭയത്തിൽ, എങ്ങനെ ചെലവിന് കൊടുക്കുമെന്നുള്ള ആശങ്കയിൽ ആയുധം പൂജക്ക് വെക്കാതെ നേരെ വീട്ടിലോട്ട് ചെല്ല്. എല്ലാ ദിവസവും മറ്റുള്ളവർക്ക് പിള്ളേരുണ്ടാകുന്നതും അവരുടെ ജനസംഖ്യ വർദ്ധിക്കുന്നതെന്നും എന്തിനാ ഈ ആശങ്കപ്പെടുന്നത്? ഇതിനെക്കാട്ടും നല്ല സ്വന്തം വീട്ടിലേക്ക് ചെല്ല്. എന്നിട്ട് നമ്മുടെ എല്ലാ പ്രവർത്തകരെയും വിളിച്ചിട്ട് അടിച്ചങ്ങോട്ട് വിളിക്കാൻ പറ. പിള്ളേരാകട്ടെ, പിള്ളേരാകട്ടെ, എല്ലാവർക്കും ചറപറ പിള്ളേരാകട്ടെ. അല്ല, ഇതൊക്കെ നിങ്ങൾ ഇനി ഇന്ത്യയിലുള്ള മുഴുവൻ മുസ്ലിമുകളെ റബ്ബർ ഇട്ട് വിട്ടെന്ന് പറഞ്ഞാലും ഒരു രക്ഷയില്ല. കാരണം ഈ കഷ്ടപ്പെടുന്നവനും അധ്വാനിക്കുന്നവനൊക്കെ വൈകുന്നേരം വീട്ടിലേക്ക് വരുമ്പോൾ ഒരു ഇച്ചിരി ആശ്വാസം കിട്ടുന്നത് അവനവന്റെ സ്വന്തം ഭാര്യയോടൊപ്പമുള്ള ആ നിമിഷമാണ്. ഇതൊക്കെയാണ് മനുഷ്യന്റെ ജീവിതത്തിലൊരു സന്തോഷം. ആ സന്തോഷത്തിൽ ഇപ്പോൾ ജനസംഖ്യ വർദ്ധിക്കണമെന്നോ പിള്ളേർ ഒരുപാട് കൂടണമെന്നോ ഒന്നും വിചാരിച്ചിട്ടൊന്നുമല്ല, അവനവന്റെ സന്തോഷമാണ്. ഈ സന്തോഷത്തിൽ നിങ്ങൾ ഭയപ്പെടുന്നത് എന്താ? രണ്ടാമതൊരു കുഞ്ഞായാലും എങ്ങനെ വളർത്തും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ ടെൻഷനൊന്നും വേണ്ട. നല്ല ഈന്തപ്പഴം തിന്നുക, നല്ല മട്ടൻ ബിരിയാണി, നല്ല നാടൻ കോഴിയുടെ ഇറച്ചി ഒക്കെ തിന്നുക. എന്നിട്ട് ആയുധം പൂജ കൊടുക്കാതെ വീട്ടിലോട്ട് പോടേ.